നമസ്കാരം. ഇന്ന് നമ്മുടെ ലാലേട്ടൻ്റെ ജന്മദിനമാണ്. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ ലാലേട്ട, നമ്മുടെ Time ok ചാനലിൻ്റെ വക. അങ്ങനെ മലയാളികൾ അഭിമാനിക്കുന്ന ഒരു താരമാണ് നമ്മുടെ ലാലേട്ടൻ. നമ്മുടെ ചാനലിലൂടെ നമ്മൾ കൂടുതൽ വർണ്ണിക്കേണ്ട ഒരു ആവശ്യമില്ല, കാരണം നമ്മുടെ ലാലേട്ടനെ നമുക്ക് എല്ലാ ആളുകൾക്കും അത്രമാത്രം ഇഷ്ടമുള്ള ഒരു നടനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇത്രയും വർഷങ്ങളിൽ നല്ല നല്ല മലയാള സിനിമകൾ നമുക്ക് സമ്മാനിച്ച നമ്മുടെ എല്ലാം സ്വന്തം, നമ്മുടെ എല്ലാം ലാലേട്ടൻ്റെ ജന്മദിനമാണ് ഇന്ന്. അപ്പോൾ ഒരുപാട് അധികം നമ്മൾ പ്രാർത്ഥിക്കുന്നു ലാലേട്ടന് 1000 ജന്മദിനാശംസകൾ ഇതിനോടൊപ്പം നേരുകയാണ്. ഒപ്പം തന്നെ നമ്മുടെ മലയാളം സിനിമയിൽ നമുക്ക് ലാലേട്ടൻ്റെ ഒരുപാട് ഡയലോഗുകൾ, അതായത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ നിത്യം നമ്മൾ ചില സന്ദർഭങ്ങളിൽ ഓരോ വ്യക്തികളുടെയും സന്ദർഭങ്ങളിൽ നമുക്ക് ലാലേട്ടൻ്റെ മാനറിസങ്ങൾ, അതുപോലെ തന്നെ ഓരോ ഡയലോഗുകളും നമ്മൾ നിത്യം പറയുന്നതാണ്. ഓരോ മലയാളികളും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ജസ്റ്റ് എന്തെങ്കിലും ഒരു കല്ലെടുത്ത് അല്ലെങ്കിൽ ഒരു ഭാരമുള്ള എന്തെങ്കിലും ഒരു സാധനം മാറ്റി വയ്ക്കുകയാണെങ്കിലും നമ്മൾ കളി എന്നോട് വേണ്ട എന്നുള്ള ആ ഒരു ഡയലോഗ് മാത്രം മതി, നമ്മുടെ ലാലേട്ടൻ്റെ ഡയലോഗാണെന്നുള്ളത് നമുക്ക് എല്ലാ മലയാളികൾക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ പല പല കാര്യങ്ങളും, പിന്നെ ഒരുപാട് റീൽസുകളായാലും ഒരുപാട് സ്റ്റാറ്റസുകളായാലും കൂടുതലും നമ്മൾ ലാലേട്ടൻ്റെ തന്നെയാണ് കൂടുതലായിട്ടും നമ്മൾ വീഡിയോകളിലൂടെയൊക്കെ കൂടുതൽ നമുക്ക് പരിചയമായിട്ടുള്ള കാര്യങ്ങൾ. ഒപ്പം തന്നെ നമ്മുടെ മമ്മൂക്ക, അതായത് നമ്മുടെ മമ്മൂട്ടി, അഭിമാനമായ നമ്മുടെ മലയാളികളുടെ അഭിമാനമായ മമ്മൂട്ടി. അപ്പോൾ അദ്ദേഹത്തിനും അടുത്ത് ഇനിയിപ്പോൾ പിറന്നാൾ വരാൻ പോവുകയാണ്. ഈ രണ്ട് പ്രതിഭകളും ഉള്ളത് കൊണ്ടാണ് മലയാളം സിനിമകൾ ഇന്നും നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ മലയാളികളുടെ ഒരു അഭിമാനമാണ് Mammootty Mohanlal ഉം എന്നുള്ളത് നമുക്ക് ഒരു അഹങ്കരിക്കാവുന്നുള്ള ഒരു സ്വന്തമായിട്ടുള്ള ഒരു അഹങ്കാരം കൂടി തന്നെയാണ്. ഒപ്പം തന്നെ നമ്മുടെ ഈ അടുത്തിറങ്ങിയിട്ടുള്ള ലാലേട്ടൻ്റെ കുറച്ച് സിനിമകൾ മാത്രമാണ്, ഈ അടുത്തിറങ്ങിയിട്ടുള്ള കുറച്ച് സിനിമകൾ മാത്രമാണ് ലാലേട്ടൻ്റെ കുറച്ച് ബാക്ക് പോയിട്ടുള്ള കുറച്ച് മൂവികളെന്ന് പറയാനുള്ളത്. അങ്ങനെ പറയുമ്പോൾ നമ്മൾ ഒരുപാട് സിനിമകൾ നമുക്ക് അത്രമാത്രം ടച്ച് ചെയ്തിട്ടുള്ള ഒരുപാട് സിനിമകളുണ്ട്. ഈ അടുത്ത് എന്തോ കുറച്ച് അദ്ദേഹത്തിൻ്റെ കുറച്ച് എന്തോ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാവാം, അതായത് അദ്ദേഹത്തിന് എന്തെങ്കിലും കുറച്ച് പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടാവാം സ്ക്രിപ്റ്റുകളിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. എങ്കിലും കൂടിയിട്ട് നല്ല ലാലേട്ടൻ്റെ ഒരു നല്ലൊരു സിനിമ വരും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന അത്രമാത്രം മലയാളികളും അത്രമാത്രം ആളുകളും. അപ്പോൾ ലാലേട്ടൻ്റെ എമ്പുരാൻ എന്ന് പറയുന്ന പൃഥ്വിരാജ് സംവിധാനം ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയ സിനിമ എമ്പുരാൻ 2 എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു സിനിമയുടെ പോസ്റ്റർ ഇപ്പം ഇന്നലെ പുറത്ത് വിട്ടിട്ടുണ്ട്. ഒരു ഇടിവെട്ട് സംഭവം തന്നെയാണ്. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട് ആ പോസ്റ്റർ. അപ്പോൾ എന്തായാലും ആ ഒരു പോസ്റ്ററൊക്കെ കാണുമ്പോൾ നമുക്കറിയാം ആ സിനിമ 200 അല്ല, ലൂസിഫർ 200 ആണെങ്കിൽ ഇതൊരു 500, 300, 400, 500 കോടിയിലേക്ക് കടക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മുടെ ലാലേട്ടൻ്റെ ആരാധകരും നമ്മളെല്ലാവരും തന്നെ. ഒപ്പം തന്നെ നമ്മുടെ മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമ Turbo വരികയാണ്. അപ്പോൾ വൈശാഖിൻ്റെ സിനിമയാണ് Turbo. അന്ന് നമുക്കറിയാം പുലിമുരുകൻ വൈശാഖ് തന്നെയാണ് സംവിധാനം ചെയ്തത്. അത്രമാത്രം കോടികൾ കേരളത്തിൽ ഏറ്റവും അധികം അല്ലെങ്കിൽ മലയാള സിനിമയിൽ ഏറ്റവും ആദ്യം ഇത്ര കോടി രൂപ നേടിയെടുത്തിട്ടുള്ള ഒരു സിനിമയാണ് വൈശാഖ് സംവിധാനത്തിൽ ഇറങ്ങിയിട്ടുള്ള പുലിമുരുകൻ എന്ന് പറയുന്നൊരു സിനിമ. അത് അത്രമാത്രം ഒരു ഹിറ്റാണായിരുന്നു. അത് വെച്ചാൽ അത്രമാത്രം കുട്ടികൾക്ക് വരെ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരുന്നു പുലിമുരുകൻ. അപ്പോൾ അതിനുശേഷം നമുക്ക് ലാലേട്ടന് നല്ലൊരു സിനിമ ശരിക്ക് ഇൻഡസ്ട്രിയിലേക്ക് വന്നിട്ടില്ല എന്ന് തോന്നുന്നു. നേരെന്ന് പറയുന്ന ഒരു സിനിമ നല്ലൊരു അഭിപ്രായം കിട്ടിയിട്ടുള്ള സിനിമയാണ്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ലാലേട്ടൻ്റെ ഇനിയും നല്ല നല്ല സിനിമകൾ വരണം. ഇപ്പം മമ്മൂട്ടിയുടെ Turbo എന്ന് പറയുന്ന സിനിമയ്ക്ക് കിട്ടുന്ന ഈ ഒരു ഹൈപ്പ് അല്ലെങ്കിൽ അത്രമാത്രം കയ്യടികൾ അല്ലെങ്കിൽ അത്രമാത്രം ടിക്കറ്റുകൾ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യം. അപ്പോൾ ഈ ഒരു സിനിമ, ലാലേട്ടൻ്റെ ഈ ഒരു സിനിമ എത്രയും പെട്ടെന്ന് തന്നെ തിയേറ്ററുകളിൽ നല്ലൊരു സിനിമ വന്ന് കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവരും ഇരിക്കുകയാണ്. ഒപ്പം തന്നെ ലാലേട്ടന് ഒരിക്കൽ കൂടി ജന്മദിനാശംസകൾ, മനസ്സ് നിറഞ്ഞ ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ നിർത്തുന്നു. Thank you.